മാസ് സിനിമകളിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് പഞ്ച് ലൈനുകൾ. നായകൻ മാസ് കാണിക്കാനായി പറയുന്ന ഒറ്റ വരിയിലോ ഒറ്റ വാക്കുകളോ ആയിട്ടുള്ള ഡയലോഗുകൾ നിരവധി malayalam സിനിമകളിൽ ഉപയോഗിച്ച് തരംഗമായിട്ടുണ്ട്. അത്തരത്തിൽ പ്രേക്ഷകരെ കിടിലം കൊള്ളിച്ച പതിനേഴ് പഞ്ച് ലൈനുകളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. രാജാവിൻ്റെ മകനിൽ mohanlal പറയുന്ന my phone number is double two double five എന്നത് തരംഗമായെങ്കിലും ഇതൊരു പഞ്ച് ലൈൻ എന്ന രീതിയിലല്ല എഴുതിയതെന്ന് ഡെന്നിസ് ജോസഫ് ഒരിക്കൽ പറയുകയുണ്ടായി. പക്ഷേ ഇന്നും എല്ലാവരും പറയുന്ന ഒരു പഞ്ച് ലൈനായി മാറിയത്.
കുറഞ്ഞു പോയെങ്കിൽ എന്റെ ഓഫീസിലേക്ക് വിളിച്ചാൽ മതി. My phone number is double two double five.
mohanlal ഇൻ്റെ ഏറെ ഹിറ്റായ ആദ്യകാല പഞ്ച് ലൈനുകളിലൊന്നാണ് ലാൽ സലാം എന്ന ചിത്രത്തിലെ എന്നോട് കളിക്കരുതേ ഞാൻ നിന്നെ കളി പഠിപ്പിക്കുമേ എന്നത്. നെട്ടൂരാൻ്റെ ഈ പഞ്ച് ലൈൻ അന്ന് തരംഗമായിരുന്നു.
നീ എന്നോട് കളിക്കല്ലേ, നിന്നെ ഞാൻ കളി പഠിപ്പിക്കുമേ കണ്ണം മുതലാളി. ആ
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ സംഗീത് ശിവന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ യോദ്ധയിലുമുണ്ടായിരുന്നു mohanlal ഇൻ്റെ പഞ്ച് ലൈൻ. ഓതിരം കടകം ഒഴിവ് കടകത്തിലൊഴിവ് പിന്നെ അശോകനും എന്ന ഡയലോഗിന് ശേഷമാണ് ഓരോ ഫൈറ്റും.
ഓതിരം കടകം ഒഴിവ് കടകത്തിലൊഴിവ് പിന്നെ അശോകനും.
അതവളുടെ വെറും നമ്പറാ, കാശ് വാങ്ങിച്ചിട്ടുള്ള പണി.
ഷാജി കൈലാസ് രഞ്ജിത്ത് ടീമിൻ്റെ ആറാം തമ്പുരാനിലെ ശംഭോ മഹാദേവയും ചുമ്മായും. ഈ ചിത്രത്തിന് ശേഷമാണ് mohanlal ഇൻ്റെ എല്ലാ സിനിമകളിലും ഒരു പഞ്ച് ലൈനെങ്കിലും വേണമെന്ന് സിനിമാക്കാർക്കും പ്രേക്ഷകർക്കും തോന്നിത്തുടങ്ങിയത്.
ശംഭോ മഹാദേവ. ചുമ്മാ.
mohanlal ഇൻ്റെ മറ്റൊരു പഞ്ച് ലൈനായിരുന്നു ഉസ്താദ് എന്ന ചിത്രത്തിലെ മേഹൂം ഉസ്താദ് എന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ രഞ്ജിത്തിൻ്റെ രചനയിൽ ഷാജി കൈലാസ് നിർമ്മിച്ച് സിബി മലയിലായിരുന്നു ചിത്രം സംവിധാനം ചെയ്തത്. mohanlal ഇൻ്റെ പഞ്ച് ലൈനിൽ ഏറ്റവും കൂടുതൽ ആഘോഷിക്കപ്പെട്ടത് ഒരുപക്ഷെ രണ്ടായിരത്തിൽ പുറത്തിറങ്ങിയ നരസിംഹത്തിലെ നീ പോ മോനെ ദിനേശ എന്ന ഡയലോഗായിരിക്കും. രഞ്ജിത്തിൻ്റെ തൂലികയിൽ പിറന്നതായിരുന്നു ഇത്.
പോടാ പോ മോനെ ദിനേശ.
നീ നീ പകപോക്കുകയാണല്ലേടാ? ഉം?
ചത്തെന്ത്?
നരസിംഹത്തിന് ശേഷം രഞ്ജിത്തിൻ്റെ തൂലികയിൽ പിറന്ന രാവണപ്രഭുവിലെ പഞ്ച് ലൈനായി സവാരി ഗിരിഗിരിയും വലിയ തരംഗമായി. രഞ്ജിത്ത് ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രം പുറത്തിറങ്ങിയത് രണ്ടായിരത്തി ഒന്നിലായിരുന്നു.
ഏയ് സവാരി ഗിരിഗിരി. Hey man, what's happening?
രണ്ടായിരത്തി മൂന്നിൽ ടി എ ഷാഹിദിൻ്റെ രചനയിൽ പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു ബാലേട്ടൻ. ചിത്രത്തിലെ അപ്പോ എങ്ങനെയാ ഇവിടൊക്കെ തന്നെ കാണുമല്ലോ എന്ന പഞ്ച് ലൈനും ഹിറ്റായിരുന്നു. വി എം വിനുവായിരുന്നു ചിത്രം സംവിധാനം ചെയ്തത്.
അപ്പൊ എങ്ങനെയാ ഇവിടൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ?
mammootty നായകനായി എത്തിയ രാജമാണിക്യത്തിലെ യവൻ പുലിയാണ് കേട്ടോ എന്ന പഞ്ച് ലൈൻ വൻ തരംഗമായിരുന്നു. ടി എ ഷാഹിദിൻ്റെ തൂലികയിൽ പിറന്ന ചിത്രം സംവിധാനം ചെയ്തത് അൻവർ റഷീദായിരുന്നു.
യവൻ പുലിയാണ് കേട്ടാ. പുലി എന്ന് പറഞ്ഞാ വെറും പുലിയല്ല, ഒരു സിംഹം.
ബെന്നി പി നായരമ്പലത്തിന്റെ രചനയിൽ ഷാഫി സംവിധാനം ചെയ്ത തൊമ്മനും മക്കളിൽ mammootty വിഷ് ചെയ്യാൻ ഉപയോഗിക്കുന്ന വാക്കായിരുന്നു സുലാൻ എന്നത്. അതും വലിയ ഹിറ്റായിരുന്നു.
ഇനി എല്ലാവർക്കും മനസമാധാനത്തോടെ കിടന്ന് ഉറങ്ങാം. വെറുതെ ടി വി സീരിയലിട്ട് നേരം കളയാതെ വല്ല സെക്കൻഡ് ഷോക്കൊക്കെ പോന്നേ. സുല
അമൽ നീരദിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ബിഗ് ബിയിലെ കൊച്ചി പഴയ കൊച്ചിയല്ല എന്ന ഡയലോഗ് സിറ്റുവേഷൻ കൊണ്ടും mammootty യുടെ ആറ്റിറ്റ്യൂഡ് കൊണ്ടും വലിയ ഹിറ്റായ പഞ്ച് ലൈനായിരുന്നു.
കൊച്ചി പഴയ കൊച്ചിയല്ലെന്നറിയാം, പക്ഷേ ബിലാല് പഴയ ബിലാല് തന്നെ.
സിബി ഉദയന്മാരുടെ രചനയിൽ വൈശാഖ് സംവിധാനം ചെയ്ത പോക്കിരി രാജയിലെ ഞാനും എൻ്റെ കളിക്കാരും സ്ട്രോങ്ങാ എന്ന് തുടങ്ങുന്ന പഞ്ച് ലൈനും വലിയ ഹിറ്റായിരുന്നു.
ഞാനും എൻ്റെ കളിക്കാരും സ്ട്രോങ്ങാ, ഡബിൾ സ്ട്രോങ്.
ഈ അടുത്തിറങ്ങിയ ഭീഷ്മയിലുമുണ്ട് ഇത്തരത്തിലുള്ള പഞ്ച് ലൈനുകൾ. ബോംബെക്കാര ജാവോ എന്ന് പറയണമെന്നത് ഏതാണ്ടൊരു ബിഗ് ബി സ്റ്റൈലിലാണ് പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടായിരിക്കാം അത് വലിയ ഹിറ്റായത്. അതുപോലെ തന്നെ ചാമ്പിക്കോയും.
ബോംബെക്കാര ജാവോ എന്ന് പറയണം. ജാവോ. ആ ചാമ്പിക്കോ.
ഏകലവ്യനിലും കമ്മീഷണറിലും ഭരത്ചന്ദ്രനിലുമൊക്കെ ഭാ പുല്ലേ എന്ന് suresh gopi ഗർജിക്കുമ്പോൾ അതും തരംഗമായി മാറി. സിറ്റുവേഷൻ കൊണ്ടും suresh gopi യുടെ ഡയലോഗ് ഡെലിവറി കൊണ്ടും അതൊരു പഞ്ച് ലൈനായി മാറി.
പുല്ലേ.
കമ്മീഷണറിലെ ഓർമ്മയുണ്ടോ ഈ മുഖം എന്നത് ഒരു സംഭാഷണത്തിന് തുടക്കം എന്ന രീതിയിൽ എഴുതിയതാണെന്നും suresh gopi യുടെ ഡയലോഗ് ഡെലിവറി കൊണ്ട് അത് മാസായി മാറിയതാണെന്നും രഞ്ജി പണിക്കർ ഒരിക്കൽ പറയുകയുണ്ടായി.
ഓർമ്മയുണ്ടോ ഈ മുഖം? ജീവിതത്തിൽ ഒരുപാട് മുഖങ്ങൾ ഇങ്ങനെ കേറിയിറങ്ങി പോയതല്ലേ.
ജോഷി രഞ്ജി പണിക്കർ കൂട്ടുകെട്ടിൽ പിറന്ന ലേലം എന്ന സിനിമയിലെ സോമൻ പറയുന്ന ജർമ്മന അല്ലിയോട എന്ന ഡയലോഗ് രണ്ടാം പകുതിയിൽ suresh gopi യെ കൊണ്ട് പറയിപ്പിച്ച് അതൊരു പഞ്ച് ലൈനാക്കി മാറ്റി രഞ്ജി പണിക്കർ.
ജർമ്മനാ അല്ലയോടാ? ഉം, എന്നാ വെച്ചോ, ഉപയോഗം വരും.
ജർമ്മനാ അല്ലയോടാ? ഒന്ന് പാളിയല്ലോടാ രണ്ടും. എന്നാ പറ്റി?
കമ്മീഷണറിലെ മറ്റൊരു ഹിറ്റ് പഞ്ച് ലൈനായിരുന്നു ജസ്റ്റ് റിമെമ്പർ that. ഇനി ഒരു പ്രാവശ്യം കൂടി ഇന്റർവെൽ ബ്ലോക്കായി ഈ ഡയലോഗ് വന്നാലും തിയേറ്റർ കുലുങ്ങുമെന്നതിൽ യാതൊരു സംശയവുമില്ല.
Ortho, I am Bharat Chandran. Just remember that.
Just remember that. Remember that. Remember that.
malayalam ത്തിലെ ഈ മൂന്ന് സൂപ്പർ താരങ്ങളാണ് പഞ്ച് ലൈൻ പറഞ്ഞ് ഏറ്റവുമധികം തരംഗം സൃഷ്ടിച്ചിട്ടുള്ളത്. വേറെയും താരങ്ങളുണ്ടെങ്കിലും ഇവരുടെ ഡയലോഗുകളാണ് പെട്ടെന്ന് ഓർമ്മ വരിക. നിങ്ങൾക്കിഷ്ടപ്പെട്ട പഞ്ച് ലൈനുകൾ കമൻറ്റ് ചെയ്യുമല്ലോ. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.